അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തയമം ചെയ്തുകൊണ്ട് ഒരു നമസ്കാരം മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അതായത് ഞാൻ തയമം ചെയ്തു, തയമം മുറിഞ്ഞു പോയിട്ടില്ല എങ്കിൽ ലുഹർ നിസ്കരിച്ച് എനിക്ക് ഒരേ തയമം കൊണ്ട് തന്നെ അസർ നമസ്കരിക്കാമോ? നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഉളൂ, കുളി എന്നിവയ്ക്ക് പകരം തയമം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഉളൂഇന് ബാധകമായതൊക്കെ തയമത്തിനും ബാധകമാണ്. അതായത് ഉളൂ മുറിയുന്ന എല്ലാ കാര്യങ്ങളും കൊണ്ടും തയമവും മുറിഞ്ഞു പോകും. ഉളു മുറിയാത്ത പക്ഷം ഒന്നിലധികം നിസ്കാരം നമസ്കരിക്കാമെങ്കിൽ തയമം മുറിയാത്ത പക്ഷം ഒന്നിലധികം നമസ്കാരം വേണമെങ്കിൽ നമസ്കരിക്കാം. നിർബന്ധമില്ല, വാശിയില്ല, നിർബന്ധമില്ല, വേണമെങ്കിൽ നിസ്കരിക്കാം എന്നതാണ്. ഇനി ജംഉം കസറുമാക്കി നിസ്കരിക്കുന്ന ഒരാൾക്ക്, യാത്രക്കാരന് യാത്രയിൽ ഏർപ്പെട്ട സമയത്ത്, യാത്ര പോയ സമയത്ത് വെള്ളം ലഭിച്ചില്ല, തയമം ചെയ്യേണ്ടി വന്നു. അപ്പൊ ജംഉം കസറുമായി നിസ്കരിക്കുമ്പോൾ ഒരു തയമമുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ലുഹർ നിസ്കരിച്ചു, പിന്നെ അസർ നിസ്കരിക്കാൻ വേണ്ടി വേറെ തയമം ചെയ്യണോ? അല്ലെങ്കിൽ മഗ്രിബ് നിസ്കരിക്കുന്നു തയമം ചെയ്ത്, ആ കൂട്ടത്തിൽ ഇഷാ ജംആക്കി നിസ്കരിക്കുന്നു, ജമും കസറാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതുക. ആ സമയത്ത് ഇഷാക്ക് വേണ്ടി വേറെ തയമം ചെയ്യണോ? അങ്ങനെ വേണ്ടതില്ല. കാരണം ഉളു മുറിയുന്നത് പോലെ തയമവും മുറിഞ്ഞു പോകും. ഉളു എങ്ങനെ മുറിയുമോ അതൊക്കെ തയമം മുറിഞ്ഞു പോകും. ഉളു കൊണ്ട് എത്ര നിസ്കാരം വേണമെങ്കിലും നിസ്കരിക്കാമെങ്കിൽ, ഉളു ചെയ്തു അത് മുറിയാത്ത പക്ഷം ആ ഉളു കൊണ്ട്, നിലവിലുള്ള ഉളു കൊണ്ട് എത്ര നിസ്കാരം വേണമെങ്കിലും നിസ്കരിക്കാവുന്ന പക്ഷം മുറിയാത്ത തയമം കൊണ്ട് എത്ര നിസ്കാരം വേണമെങ്കിലും നിസ്കരിക്കാം. അപ്പോഴാണ് സ്വാഭാവികമായും ഒരു വസ്വാസി എന്ന നിലയിൽ ചില ഹദീസുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതിപ്രകാരമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നിരിക്കുന്ന ഹദീസ്, മിന സുന്നത്തി അല്ലാ യുസല്ലിയ റജുലു ബിതയമ്മുമി ഇല്ലാ സ്വലാത്തൻ വാഹിദ. തയമ്മും കൊണ്ട് ഒരു നമസ്കാരം മാത്രം നിസ്കരിക്കലാണ് സുന്നത്ത്. സുമയ തയമ്മമു ലി സ്വലാത്തിൽ ഉഖ്റ, രണ്ടാമത്തെ നിസ്കാരത്തിന് വേണ്ടി മറ്റൊരു നിസ്കാരത്തിന് വേണ്ടി പിന്നെയും തയമ്മും ചെയ്യലാണ് ഉത്തമം. ഇത് ഈ റിപ്പോർട്ട് ഹസൻ ഇബ്നു ഉമാറയിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് ലഈഫാണ്. ഈ ഹസൻ ഇബ്നു ഉമാർ എന്ന് പറയുന്ന വ്യക്തി ലഈഫാണ്. ദാറഖുത്നി പറയുന്നത് ഇതിന്റെ സനദ് ലഈഫൻ ജിദ്ദൻ, വളരെയധികം ദുർബലമാണ് എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഒരു തയമം കൊണ്ടൊരു നിസ്കാരം മാത്രം നിസ്കരിക്കാൻ പറ്റുള്ളൂ എന്ന ഹദീസ് ലഈഫാണ്. ഉളുവിന്റെ എന്തെല്ലാം കാര്യങ്ങൾ ഉളുവിലുണ്ടോ, അതായത് ഉളുവിൽ എങ്ങനെയൊക്കെ ഉളു മുറിയുമോ അതേപോലെ തയമവും മുറിയും. ഉളു കൊണ്ട് ഒന്നിലധികം നിസ്കാരം മുറിയാത്ത പക്ഷം, ഉളു മുറിയാത്ത പക്ഷം നമസ്കരിക്കാമെങ്കിൽ ഒരു തയമം കൊണ്ട് ഒന്നിലധികം നിസ്കാരവും നിസ്കരിക്കാം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള നല്ലൊരു ശതമാനം ആളുകളും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.